കഴിഞ്ഞ ആഴ്ചയും ഈ ആഴ്ചയായിട്ടൊക്കെ നമ്മൾ നമ്മുടെ യഥാർത്ഥ ജീവിതവുമായിട്ട് ഒത്തിരി അടുത്ത് കിടക്കുന്ന, ഏറ്റവും വളരെ വളരെ അടുത്ത് കിട വളരെ ഏറ്റവും അടുത്ത് കിടക്കുന്ന ചില കാര്യങ്ങൾ നമ്മുടെ അതിൻ്റെ പ്രായോഗിക തലത്തിൽ ചിന്തിക്കായിരുന്നു. അത് ദൈവത്തിൽ നമ്മൾ പലപ്പോഴും ആ കാര്യങ്ങൾ കഴിഞ്ഞ ആഴ്ച ഈ ആഴ്ചയായിട്ടൊക്കെ കേട്ടുകൊണ്ടിരുന്നു. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ നമ്മളത് അതും ഈ ആഴ്ചയും അത് വളരെ ഓരോരുത്തർ ഓരോരുത്തരോട് വ്യക്തിപരമായിട്ട് ദൈവം സംസാരിക്കുന്ന കാര്യങ്ങൾ കേട്ടു. കഴിഞ്ഞ ആഴ്ച ഞാനിങ്ങനെ വിചാരിക്കായിരുന്നു, ഞാനിങ്ങനെ ഓൾവേസ് ബി ഫോർഗീവിങ്. നമ്മൾ ഭാര്യ ഭർത്തൃബന്ധത്തിൽ ഭാര്യമാരോട് നമ്മൾ ക്ഷമയുള്ളവരായിട്ടിരിക്കണം എന്നുള്ളൊരു കാര്യം, don't be bitter, അവരോട് ഒട്ടും കയ്പായിട്ടിരിക്കരുത് എന്നുള്ള കാര്യം. നമ്മളീ പറഞ്ഞ പോലെ പലപ്പോഴും ഈ കുഴപ്പമൊന്നും ഇല്ലായിടങ്ങിരിക്കും എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടെന്ന് വെച്ചാൽ കുഴപ്പമില്ല, കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ കയ്പെന്ന് പറഞ്ഞൊരു സൂത്രം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇത് പ്രത്യേകിച്ച് മിണ്ടുന്നൊന്നുമില്ല. തൽക്കാലം ഈ പല പരിപാടികളും നിർത്തി തൽക്കാലം ഈ പല പരിപാടികളും നിർത്തി വെച്ചു എന്ന് പറഞ്ഞാൽ ഈ സ്നേഹത്തിൽ മുന്നോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞാൽ എവിടോ കയ്പിൻ്റെ ഒരു ചെറിയ കാര്യം എന്തോ കാര്യങ്ങൾ സെറ്റിലാകാനുണ്ട്. അൺലെസ് അത് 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 തീരുന്നിടം വരെ ഈ കയ്പെന്ന് പറയുന്ന ഒരു കാര്യം മാറുന്നതും വരെ അതങ്ങനെ കിടക്കും. അത് പറഞ്ഞ് ഈ പറഞ്ഞ പോലെ പറഞ്ഞ് സെറ്റിൽ ചെയ്യാ ചെയ്യാതെ എവിടെയാണ് ആ കാര്യമെന്ന് പറഞ്ഞ് നമ്മൾ തമ്മിൽ പറഞ്ഞ് ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും പറഞ്ഞത് ശരിയാക്കാതെ ഒരിക്കലും ആ കാര്യം ശരിയാവത്തില്ല എന്ന് ഞാൻ പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. അതിന് ഈ പറഞ്ഞ പോലെ പല സമയങ്ങളിലും സന്ദീപ് പറഞ്ഞു, ചില സമയങ്ങളിൽ ഭാര്യമാരാണ് ഭാര്യയാണ് കുറച്ചുകൂടെ ആ കാര്യത്തിൽ പ്രായോഗികമായിട്ടുള്ള കാര്യം ശരിയെന്ന് കണ്ടാൽ അതിനെ അംഗീകരിക്കാനുള്ള ഒരു, പ്രത്യേകിച്ച് നമ്മൾ ഈ നമ്മുടെ ഒരു അപ്പന്മാരുടെ അല്ലെ അവരുടെ അപ്പന്മാരുടെ ഒക്കെ ഇതെടുത്തു കഴിഞ്ഞാൽ ഭാര്യ സ്ത്രീകളെ അംഗീകരിക്കുന്ന ഒരു ഒരു രീതിയെ കണ്ട് കണ്ടല്ല നമ്മൾ. അപ്പച്ചൻ അവിടെ നിന്ന് അനൗൺസ് ചെയ്യും, അത് അപ്പുറത്തെ മുക്കിനെ കേൾക്കത്തക്കവണ്ണം ഇവിടുന്ന് അനൗൺസ് ചെയ്താൽ പിന്നെ അതിന് തിരുവായ്ക്ക് തിരുവായില്ലെന്ന് പറഞ്ഞ പോലെ അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ ചക്കയിൽ മാവേലുണ്ടാകുന്ന ചക്കയാന്ന് പറഞ്ഞാൽ ഓക്കെ അപ്പൻ പറഞ്ഞ അങ്ങനെയാന്ന് പറയുന്ന ഒരു രീതിയിലാണ് നമ്മൾ കേട്ടു വന്നത്. എന്നാൽ അതിനഗനിസ്റ്റാണ് ദൈവവചനം പലപ്പോഴും ഈ ഒരു കാര്യങ്ങൾ നമ്മുടെ നമ്മൾ ജീവിക്കാനായിട്ടും പ്രാക്ടീസ് ചെയ്യാനായിട്ടും ആവശ്യപ്പെടുന്നത്. രണ്ട്, ഞാൻ കേട്ടത്, ഞാൻ കഴിഞ്ഞ ആഴ്ചയും ഈ ഒരു കാര്യം ശ്രദ്ധിച്ചു, don't provoke your children. ഞാൻ പല സമയങ്ങളിലും കുഞ്ഞുങ്ങളോടുള്ള ബന്ധത്തിൽ അവരെ പ്രകോപിപ്പിക്കരുത്, അവരെ അതായത് ഇറിറ്റേറ്റ് ചെയ്യരുത് എന്നുള്ള കാര്യം. കാര്യം ഇപ്പം നമ്മളെ കുഞ്ഞുങ്ങളോട് അവർക്ക് ഇഷ്ടമില്ലാത്ത പല കാര്യങ്ങൾ അവർക്ക് ഇഷ്ടമില്ലെന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ ജസ്റ്റ് അവരെ ചൊടിപ്പിക്കാനായിട്ട് നമ്മൾ പല പല സമയങ്ങളിൽ ഇറിറ്റേറ്റിംഗ് ആയിട്ട് സംസാരിക്കുക. അപ്പോൾ അവരെന്തോ ചെയ്യും, അവർക്ക് ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പം നമുക്ക് അവർക്കുള്ള ഫ്രീഡത്തിൽ അവർ അതിനോട് വളരെ ശക്തമായിട്ട് തിരിച്ചു പറയും. ആ തിരിച്ചു പറയുന്നത് ഒരു പക്ഷേ ആ ഒരു ഹാബിറ്റ് അവർ വളർന്നു വരുന്നത് ഒരു ഒരിക്കലും നല്ലതല്ല എന്നുള്ള കാര്യം ഞാൻ എൻ്റെ സമയ കാര്യങ്ങൾ പല സമയങ്ങളിലും ആ ഒരു കാര്യം ഞാൻ നിർത്തണമെന്ന് പലപ്പോഴും വിചാരിച്ചു വന്ന കഴിഞ്ഞ ആഴ്ച ദൈവം വളരെ സ്ട്രിക്റ്റായിട്ട് ഈ ഒരു കാര്യം സംസാരിച്ചു. പിന്നെയും don't speak evil of your മദറിൻ്റെ കാര്യം നമ്മൾ ഇപ്പം ഇന്ന് കേട്ട പോലെ അമ്മ പ്രായമായിരിക്കുന്ന സമയത്ത് കാര്യം പറഞ്ഞ പോലെ അവർ ഞങ്ങൾ തന്നെ അറിയാം, ഇപ്പം ഞങ്ങൾ പറയുന്ന കാര്യമല്ല മമ്മി പലപ്പോഴും കേൾക്കുന്നത്. മമ്മി നമ്മൾ പറഞ്ഞ ഇപ്പം അരി എത്ര ചോദിക്കും, പയറഞ്ഞാഴി എന്ന് പറഞ്ഞ കാര്യം, because അത് അതിൻ്റെ ഒരു ഇതല്ല. ഞാൻ പറഞ്ഞ നമ്മൾ പറയുന്ന കാര്യമല്ല മമ്മി കേൾക്കുന്നത്. അതുകൊണ്ട് മമ്മി പറയുന്ന കാര്യങ്ങൾ മറ്റെന്തെങ്കിലും കാര്യങ്ങളായിരിക്കും. അപ്പം എന്നാൽ പല സമയങ്ങളിലും ദൈവം ഈ പറയുന്ന പോലെ ഞാൻ ദൈവ ദൈവസഭയ്ക്ക് ദൈവത്തിനായിട്ട് നന്ദി പറയുന്നു. പലപ്പോഴും ഈ കാര്യങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ സഭയിൽ നിന്ന് കേൾക്കുന്ന വചനങ്ങൾ എൻ്റെ കുടുംബജീവിതത്തെ ശരിയായ നിലയിൽ കൊണ്ടുപോകുന്നതിന് ദൈവം ഒരുക്കിയ ഒരു വലിയ ഒരു അനു അനുഗ്രഹമായിട്ട് ഞാൻ ഇന്നതിനെ കാണുന്നു. അങ്ങനെ അല്ലായിരുന്നെങ്കിൽ എത്ര ഭീകരമായി പോകുമായിരുന്നു എന്ന് ഞാൻ പല സമയങ്ങളിലും ഓർത്തിട്ടുണ്ട്. പിന്നെ കുടുംബജീവിതമായിട്ടും മമ്മി എൻ്റെ പേരൻസുമായിട്ട് ബന്ധപ്പെട്ടും ഞാൻ വളരെ ഞാൻ ഞാൻ ക്ഷമ ചോദിച്ചുകൊണ്ട് പറയുന്നത് വളരെ റിബല്യൻ വളരെ റിബല്യസ് ആയിട്ട് വളർന്നു വന്നൊരു ഒരാളാണ് ഞാൻ. എപ്പോഴും ഒരു റിബല്യനിലാണ് ഞാൻ എൻ്റെ യൗവനകാലത്തിന് ശേഷം വളർന്നു വന്നത്. അതിൻ്റെ റീസൺ, അതിൻ്റെ കാര്യത്തിൽ അതിൻ്റെ റിബല്യൻ ആ മത്സര ആ ഒരു വളരെ ഒരു മത്സര ഒരു മത്സര മനോഭാവത്തോടുകൂടിയാണ് ഞാൻ എൻ്റെ ഒരു ടീനേജ് സമയം മുതലേ വളർന്നു വന്നത്. അതിൻ്റെ കാര്യകാരണങ്ങളെ പറ്റിയൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ അത് അങ്ങനെ അങ്ങനെ വളർന്നു വന്നാൽ ഈ സഭയുമായിട്ടുള്ള ബന്ധത്തിൽ സഹോദരന്മാർ പലരെയും കാണുകയും സംസാരിക്കുകയും പിന്നെ അവരുടെ ജീവിതത്തെ അവർ ക്ലോസ് ആയിട്ട് അടുത്ത് ശ്രദ്ധിക്കുകയും ചെയ്ത ശേഷമാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം പ്രത്യേകിച്ച് സാക്ബർ പോലുള്ള സഹോദരന്മാരെ നമ്മൾ കാണുകയും അവരവരുടെ ഭാര്യമാരോട് എങ്ങനെ ഇടപെടുന്നു, അല്ലെങ്കിൽ അവരവരുടെ മാതാപിതാക്കളോട് എങ്ങനെ സംസാരിക്കുന്നു, അവരെപ്പറ്റി സംസാരിക്കുമ്പോൾ എത്ര എത്ര റെസ്പെക്റ്റോടെ സംസാരിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളും കേട്ടപ്പോഴാണ് ഓ ആ നിലയിലാണ് നമ്മൾ ജീവിക്കേണ്ടതെന്നുള്ളൊരു ആവശ്യത്തെ പറ്റി ബോധ്യം വന്നു. അതിനായിട്ട് സഭയ്ക്കും ദൈവത്തിനും നന്ദി പറയുന്നു. തുടർന്നുള്ള സമയങ്ങളിലൊക്കെ ഈ പറഞ്ഞ പോലെ പ്രകാരം ഒരു അണ്ടർസ്റ്റാൻഡിങ് വേയിൽ ജീവിക്കേണ്ടതിൻ്റെ ഒരു വലിയ ആവശ്യതയുണ്ട്. ഒന്ന് ഭാര്യമാരെ ഓണർ ചെയ്യണം, ഭാര്യയെ ബഹുമാനിക്കണം എന്നുള്ളൊരു കാര്യം നമ്മൾ ഒരു സഭകളിലും എനിക്ക് തോന്നുന്നില്ല ഞാൻ ഏതെങ്കിലും ഇതല്ലാതെ ഒരു സഭയിലും. കാര്യം ഇവിടെയെല്ലാം നമ്മൾ ഭാര്യ ഭർത്താവ് പറയും, ഭാര്യ കേൾക്കും. കാര്യം ഭർത്താവ് ഭാര്യ പറയുന്ന കേൾക്കുന്നവനെ പെങ്കോനെ നമ്മൾ പറയത്തില്ല സാധാരണ. ഓ അവൻ അവൻ്റെ ഈ പറഞ്ഞ പോലെ ഇതിനിടയിലുള്ളൊരു ബാലൻസ് സന്ദീപ് പറഞ്ഞ പോലെ സൂക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യമുള്ള ദൈവം ഈ ദൈവം നമുക്ക് തരുന്ന സഹോദരന്മാരിൽ നിന്ന് പലപ്പോഴും കേട്ട ഈ ആലോചനയ്ക്ക് ഒത്തവണ്ണം ജീവിക്കാനായിട്ട് ജേക്കബ് ഒന്നും രണ്ട് പ്രാവശ്യം ആ ഒരു കാര്യം പറഞ്ഞു. നമ്മുടെ സ്വന്തം ഇഷ്ടം കൊണ്ടോ നാളെ മുതൽ ഈ കാര്യം ചെയ്തേക്കാം, അല്ലെങ്കിൽ ഇന്ന് മുതൽ ചെയ്തേക്കാമെന്ന് പറഞ്ഞാൽ സാധ്യമാവുന്നൊരു കാര്യമല്ല. ഇതിനായിട്ട് ദൈവത്തെ അന്വേഷിക്കാനായിട്ട് ദൈവം നമ്മളോട് ആവശ്യപ്പെടുകയും അതിനായിട്ട് ദൈവത്തിൻ്റെ ഹോൾ പരിശുദ്ധാത്മാവ് നമ്മൾ നൽകുകയും ചെയ്തിരിക്കുന്ന ആ ഒരു പ്രത്യാശയോടും ആയിരിക്കാൻ ദൈവം നമ്മെ സഹായിക്കും.
കർത്താവിന് സ്തോത്രം. ഒത്തിരി കാര്യങ്ങൾ കേട്ടു. ഭാര്യ, ഭർത്താവ്, കുടുംബം, പിള്ളേരെ വളർത്തുന്നത് എങ്ങനെയാ, എന്നെല്ലാം. Train up the child the way he should come up. ഞാൻ പിള്ളേരെ ആരെയും വളർത്തിയില്ല. കാരണം പിള്ളേരെല്ലാം വളർന്നു വന്നപ്പോഴത്തേക്ക് വളരുന്ന അവസരത്തിൽ ഞാൻ എൻ്റെ ഡിഫൻസ് സർവീസിലായിരുന്നു. ഒരു യൂണിറ്റിൽ മാത്രം എനിക്ക് ഫാമിലിയെ കൊണ്ടുപോകാൻ ഇട വന്നുള്ളൂ. അതായത് അത് ബെറലിയിലായിരുന്നു. അത് അവസാനത്തെ രണ്ട് മൂന്ന് വർഷമേ ഉള്ളായിരുന്നു. കുഞ്ഞുങ്ങളെല്ലാം എല്ലാം വളർത്തിയത് എൻ്റെ വൈഫാണ്. കാരണം പെൺകുഞ്ഞുങ്ങളായിരുന്നു. അവർക്ക് അമ്മയുടെ ശിക്ഷണമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഒരു പ്രാവശ്യം ഞാൻ വിശ്വാസിയായതിനു ശേഷം നാട്ടിൽ വന്ന അവസരത്തിൽ എൻ്റെ രണ്ടാമത്തെ മോള് ഏതോ ഒരു കാര്യത്തിന് അവൾ ശാഠ്യം പിടിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ ഒരു വടിയെടുത്തിട്ട് ഈ വാക്യം പറഞ്ഞാണ് ഞാൻ അവളെ അടിച്ചത്. Foolishness is bound up in the heart of the child to deliver a them deliver the them. അങ്ങനെ ഒരു വാക്യമുണ്ടല്ലോ. Foolishness is bound up in the heart of the child to deliver them, a rod of correction is given. So അത് പറഞ്ഞ് ഞാൻ അടിച്ചു. അതിനുശേഷം ഞാൻ അവളെ തല്ലിയിട്ടില്ല. അവൾ അവളാണ് ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ മകളുടെ മക്കളുടെ കൂട്ടത്തിൽ ഒരു വിശ്വാസിയായി മാറിയത്. അവിടെ രണ്ട് പിള്ളേരും വളരെ എന്നേക്കാൾ വളരെയധികം പിന്നെ അടുത്ത് കർത്താവുമായിട്ട് അടുത്ത് ജീവിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളായി മാറിയിരിക്കുകയാണ്. They she might be going in some other fellowship, അത് വേറൊരു സംഗതി. എന്നാൽ ഒത്തിരി കാര്യങ്ങൾ ഞാൻ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഇതിനകത്ത് മൂന്നാമത്തെ വൺ പീറ്റർ ത്രീ സെവനിലത് husband likewise dwell with them with understanding giving honour to the wife. ഞാൻ ഹോണറൊന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. എന്നാൽ I use to care about അവൾക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ അവളേക്കാൾ കൂടുതൽ വേദനിക്കുന്നത് ഞാനാണ്. കാരണം അവൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. It is coming just like that. ഒരു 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 സിമ്പതി എങ്ങനെയാണ് വരുന്നത്? അവളേക്കാൾ കൂടുതൽ എനിക്ക് പ്രയാസമാണ്. കാരണം അവൾ കിടപ്പിലായി കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം ഞാൻ ഞാനല്ലേ ചെയ്യേണ്ടത്. അങ്ങനൊരു സംഭവം ഈ അടുത്ത കാലത്ത് ഈ കുറേ മാസങ്ങൾക്ക് മുമ്പ് രണ്ട് മൂന്ന് മാസം പുള്ളിക്കാരത്തി ബെഡിലായിരിക്കുന്ന അവസരത്തിലെല്ലാം എന്നെ എന്നെ എനിക്ക് ചെയ്യാൻ ഉള്ള ഒരു അവസരം കൊണ്ടായി ഞാനത് ചെയ്തു. വളരെ പൂർണ്ണ ഹൃദയത്തോടു കൂടി എനിക്കത് ചെയ്യാൻ കഴിഞ്ഞു. ഒരാൾ ബെഡിലായിരിക്കുമ്പോൾ എന്തെല്ലാം നമ്മൾ ചെയ്യണമെന്ന് അത് വളരെ അത് എൻ്റെ അത് ഞാൻ ചെയ്യുന്ന അവസരത്തിൽ പുള്ളിക്കാരത്തി കരയുമായിരുന്നു. അതാണ് വേറൊരു രസം. പല രീതിയിലും പല പലപ്പോഴും ഇത് ബൈബിൾ വേറൊരു വാക്യമുണ്ടല്ലോ, do not be bitter to her. എങ്ങനെയാണ് ആ വാക്യം അത് പറയുന്നത്? കൊളോഷ്യൻ ത്രീ നയൻറ്റീനിൽ അത് പറയുന്നുണ്ട്, do not be bitter. Many a times ഞാൻ ആ ബ്രദർ ജേക്കബ് ബ്രദറിൻ്റെ അരികെ ഞാൻ ഞാനത് പറഞ്ഞിട്ടുണ്ട്. ബ്രദർ അത് ഓർമ്മിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. I use to be bitter with her for one or two days. പക്ഷെ അത് കഴിയുന്നുണ്ടെങ്കിൽ എല്ലാം അങ്ങ് മാറിക്കോളും. ഇതെല്ലാം ഈ ദൈവത്തിൻ്റേതായ ആ വഴിയിൽ ഞാൻ വന്നതുകൊണ്ടാണ് എനിക്കതിനകത്തു നിന്നെല്ലാം ഒരു വലിയൊരു കറക്ഷൻ. ചില ഫാമിലി ലൈഫിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഏതെങ്കിലും ഒരു ചെറിയ കാര്യം മതി സംഗതികളെല്ലാം വഷളാക്കാൻ. ഞാൻ ഏതോ ഒരു ഒരു കഥ ഇങ്ങനെ കേട്ടതാണ്, വായിച്ചതാണ്, ഒരു പപ്പടത്തിന് വേണ്ടി ഒരു ഭാര്യയെ കുത്തിക്കൊന്നു. എന്തോ ഒരു പപ്പടം അവിടെ കിടക്കുന്നു, ഒരു ഭാര്യ അവിടെ കിടക്കുന്നു. ഈ അങ്ങനെയുള്ളതായ ആ ആ ആ ഒരു ഒരു സാഹചര്യത്തിൽ നിന്നാണ് എനിക്ക് ഈ ദൈവവചനം അറിയുവാനും എൻ്റെ ജീവിതത്തെ കറക്റ്റ് ചെയ്ത് കേൾക്കുന്ന അവസരത്തിലൊക്കെ എനിക്കൊരു വലിയൊരു പ്രയാസം പോലും എനിക്ക് തോന്നുന്നുണ്ട്. ദൈവത്തിൻ്റെ വഴികളിൽ ദൈവം ആഗ്രഹിക്കുന്നതായ രീതിയിൽ ഭാര്യയ്ക്ക് ഹോണർ കൊടുക്കണം, ഹോണർ കൊടുക്കണം, അതായത് ബഹുമാനം കൊടുക്കണമെന്ന് നമ്മുടെ ഇത് ബൈബിളിൽ എഴുതിയിട്ടുണ്ടത്. ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവിനെ സഹായിക്കട്ടെ. ഈ ഈ അതായത് ഒന്ന് പീറ്റർ മൂന്നിൻ്റെ ഏഴാമത്തെ വാക്യത്തിനകത്ത് husband dwell with them with understanding, giving honour to the wife, so as they are the weaker vessel, being heir heirs together of the grace of life, that your prayers may not be hindered. എൻ്റെ ജീവിതത്തിൽ ഈ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതിരിക്കുന്ന ഇതായിരിക്കാം എന്നെനിക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ ഞാനിത് മുമ്പും വായിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പിന്നെ ഭാര്യയ്ക്ക് ഹോണർ കൊടുക്കാതിരിക്കുന്നത് കൊണ്ടാണോ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുക? ഒത്തിരി കാര്യങ്ങൾക്ക് എനിക്ക് ഉത്തരം കിട്ടാത്തതുകൊണ്ട് ഇതെല്ലാം ഞാൻ ഹോണർ കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം എന്നെ സഹായിച്ചെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. എൻ്റെ ഈ ഞാനൊരു റിബല്യസ് മനുഷ്യനാണ്. കർത്താവിനെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വചനത്തിൻ്റെ മുമ്പിൽ ഞാൻ താഴുന്നു, വിനയപ്പെടുന്നു. ഏത് രീതിയിൽ ഞാൻ താഴോട്ട് പോകണമെന്നുണ്ടെങ്കിലും അതിന് ഞാൻ റെഡിയാണ്. കർത്താവിനെ സഹായിച്ചെങ്കിൽ മാത്രമേ പറ്റൂ.